ഹലോ ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഇടാനുള്ള സാഹചര്യങ്ങളൊന്നും അങ്ങനെ അധികം ആയിട്ട് കിട്ടാറില്ല, കുറേയൊക്കെ മടി കൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ആലോചിച്ചത്, എന്നാൽ ഒന്ന് വീഡിയോ ഇട്ട് നോക്കിയാലോ എന്ന്. അങ്ങനെ അപ്പം തന്നെ ഞാൻ നമ്മുടെ സ്റ്റാൻഡൊക്കെ എടുത്തുകൊണ്ട് വന്നു വെച്ചു. ട്രൈപോഡിൽ ഫോണൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ പുറത്തുനിന്ന് ഒന്നാമത് മോർണിംഗ് അല്ലേ, ഒരു സിക്സ് സിക്സ് ഫിഫ്റ്റി ഒരു സിക്സ് തേർട്ടി ആ ഒരു ടൈമിലൊക്കെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓൾറെഡി കോഴി, പൂച്ച, കാക്ക, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒച്ച ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ പറഞ്ഞാൽ ഒന്നാമത് നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റില്ല, അപ്പോൾ അതിലും ഭേദം ഓൺ വോയിസ് ഇടുന്നതായിരിക്കും നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല. അപ്പം ഞാൻ എന്നാലും ഞാൻ വിശദീകരിക്കുവാണ് എൻ്റെ കാര്യങ്ങൾ ഈ വീഡിയോനെ പറ്റി ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ ദോശ ഗ്യാസിൽ വെച്ചിട്ടാണ് വന്ന് നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ തേങ്ങ ഓൾറെഡി ഫ്രീസറിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് നമുക്ക് തണുപ്പാറാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം എന്തായാലും നമുക്ക് ചട്നി ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയത് ഇഡ്ഡലിയായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കിയതുകൊണ്ട് അതിൻ്റെ സാമ്പാർ കുറച്ചുണ്ട്. അപ്പം നമുക്ക് ചട്നി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ തേങ്ങ അവിടെ തണുപ്പാറാൻ വെച്ച സമയത്ത് ഞാൻ വന്നു അടിച്ചു വാരലൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ കുറച്ച് ധൃതി കൂടുതലാണ്. ഞാൻ എനിക്കിങ്ങനെ പെൻഡിങ്ങിൽ ഇട്ടിട്ടിട്ട് വെക്കണത് ഇഷ്ടമല്ല. എത്രയും പെട്ടെന്ന് ഇങ്ങനെ പണി തീർന്നാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഫ്രീ ആവും എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അപ്പം നിങ്ങളങ്ങനെയാണോ? അപ്പോൾ <clears throat> കുട്ടുമണീസൊന്നും എഴുന്നേറ്റിട്ടില്ല, അവരെല്ലാവരും ഉറങ്ങണേണ്. ഐറൂസിനാണെങ്കിൽ മൺഡേ ടു ഫ്രൈഡേ വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതും കൊണ്ട് അവൾക്ക് രാവിലെ തന്നെ എഴുന്നേൽക്കണം. സെവൻ തേർട്ടി ഒക്കെ ആകുമ്പോൾ ഞാൻ അവളെ എഴുന്നേൽപ്പിക്കും. അവൾ ഉറങ്ങുന്നത് തന്നെ രാത്രി ഒരു ലെവൻ തേർട്ടി ഒക്കെ ആകുമ്പോഴാണ്. അപ്പോൾ അതും കൊണ്ട് അവളുടെ ഉറക്കമൊന്നും ശരിയാവാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും സാറ്റർഡേ സൺഡേ അല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ ആരെയും ഡിസ്റ്റർബ് ചെയ്തില്ല. ഞാൻ നമ്മളെ റൂം സ്കിപ്പ് ചെയ്തിട്ടിട്ടാണ് ഞാൻ ബാക്കി എല്ലായിടവും അടിക്കുന്നതും തുടക്കുന്നതും. കാരണം അവരെഴുന്നേറ്റതിന് ശേഷം അവിടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ റെഡിയാക്കിയിട്ടിട്ടും പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. കാരണം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അവർ പിന്നെയും അത് അതിൻ്റെ അപ്പുറത്തേക്കാക്കിയിടും. അപ്പോൾ അങ്ങനെ <clears throat> ഞാനൊരു ഒരു സെവൻ ഫിഫ്റ്റീൻ ഒക്കെ ആയിട്ടുള്ളൂ ഈ സമയത്ത്. അപ്പോഴാണ് ഞാൻ അടിക്കുന്നത്. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് കുറച്ച് പാത്രങ്ങളുണ്ട്. ഇന്ന് അധികം പെരുത്ത് പാത്രങ്ങളൊന്നും ഉണ്ടായില്ല, കുറച്ച് പാത്രങ്ങളുണ്ടായില്ല. അപ്പം ഞാൻ വേഗം വന്നിട്ട് ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അതിനുശേഷം ഞാൻ പോയിട്ട് തുടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയിട്ട് വേഗം തന്നെ തുടക്കുവാണ്. അപ്പോൾ പിള്ളേരൊക്കെ എഴുന്നേറ്റ് കഴിയുമ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് നമ്മൾ ഡിലേ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം തന്നെ തുടക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇവർ കുറച്ച് പാലൊക്കെ അതിൻ്റെ തലേന്ന് കൊട്ടിയിട്ട് കുറച്ച് ഒട്ടലും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെയും ചവിട്ടി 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 അതെല്ലാം അവിടേക്ക് ആക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ തുടച്ചെല്ലാം സെറ്റാക്കി ഇട്ടതാണ്. അതിനുശേഷം നമ്മുടെ ചമ്മന്തിയുടെ ചമ്മന്തിക്ക് വേണ്ട തക്ക തേങ്ങയുടെ തണുപ്പാറി. അപ്പോൾ ഞാൻ കുറച്ച് ചുവന്ന മുള ചുവന്ന ഉള്ളിയും മുളകും പിന്നെ ഇഞ്ചിയും ഉപ്പും കുറച്ച് പുളിയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ചട്നി റെഡിയാക്കുവാണ്. അപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കും ചെറുതും വലുതൊക്കെ പതിയെ എഴുന്നേറ്റ് തുടങ്ങി. സത്യത്തിൽ ഞാൻ പോയിട്ട് കുത്തി എഴുന്നേൽപ്പിച്ചതാണ്. കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് ബോറടിച്ചു തുടങ്ങി. അപ്പോൾ ഞാനൊരു ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ പതുക്കെ എഴുന്നേൽപ്പിക്കും. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഈ ഫ്ലാഷിൻ്റെ ലൈറ്റ് വരുമ്പോൾ ഉള്ളൊരു ദേഷ്യമാണ് അവർ ആ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞും തിരിഞ്ഞും രാവിലെ തന്നെ നല്ല രസമല്ലേ പിള്ളേർ എഴുന്നേൽക്കുമ്പോൾ അവരുടെ ഫസ്റ്റത്തെ ഒരു എക്സ്പ്രഷനും അവരുടെ ചിലപ്പോൾ നല്ല ഹാപ്പി ആയിരിക്കും, ചിലപ്പോൾ സാഡായിരിക്കും, ചിലപ്പോൾ ദേഷ്യമായിരിക്കും. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൾ ഓക്കെ ആയിട്ടാ. അപ്പോൾ ഇവളുടെ ഫീഡിങ് ഇപ്പം നിർത്തിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു ജ്വരം അവൾക്ക് അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് പതിയെ ചോദിക്കും, പാല് തരുമോ പാല് തരുമോ. അപ്പോൾ അതിൻ്റെയും ഫ്രസ്ട്രേഷനാണ് അവൾ ആ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ വിചാരിച്ചു ഉച്ചക്കലത്തേക്ക് നമുക്ക് ഒരു മന്തിയല്ല, നമ്മൾ ഒരു പെരി പെരി മന്തി റൈസ് പോലെ ഞാൻ ഒരു യൂട്യൂബിൽ കണ്ടതാണ്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ലോകത്തോൽവിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ സാധാരണ രീതിയിൽ ഞാൻ മന്തി ഉണ്ടാക്കുന്ന പോലെ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പക്ഷേ വേറെ തൊല്ലപ്പണി പിടിക്കേണ്ട കാര്യം ഉണ്ടായില്ല. ഞാൻ വെറൈറ്റി പിടിക്കാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ അതിന് ഇതേപോലെ എന്തൊക്കെയോ ചെയ്തു, പക്ഷേ അത് അത്ര സെറ്റല്ലായിരുന്നു. അങ്ങനെ അതിനുശേഷം എനിക്ക് ഞാനിതൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ, അത് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അതിനുശേഷം എനിക്ക് അലക്കാനിടാനുണ്ടായിരുന്നു. അലക്കാനിട്ടത് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അലക്കിയതിന് ശേഷമാണ് ഞാൻ ഓർത്തത് വീഡിയോ എടുക്കണം എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ആ തുണികളെല്ലാം എടുത്ത് വിരിച്ചിടാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളുടെ മന്തിയൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് വിരിക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് തുണികൾ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ തുണികളൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ തുണികൾ വിരിച്ചിട്ടു.
അതിനുശേഷം ഞാൻ നേരെ പോയി കുളിച്ചിരുന്നു. കുളിച്ച് വന്നിട്ട് ഞാൻ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇടാം എന്ന് വിചാരിച്ചപ്പോഴേക്കും രണ്ട് പിള്ളേരും കൂടെ മുന്നിലേക്ക് വന്ന് അങ്ങോട്ട് ചാടി. അവർ ആ ലൈറ്റ് കണ്ടിട്ട് ലൈറ്റുമ്മ പിടിച്ചവർ അവർ ഇപ്പോൾ ഐറുവിൻ്റെ ചെറു ചെറുതിലെ, അതായത് അവൾക്ക് അധികം ഓർമ്മയില്ലാത്ത സമയത്താണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവൾക്ക് അതുകൊണ്ട് ഈ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ പെരി പെരി റൈസും സലാഡ് പിന്നെ തക്കാളിച്ചാറ് മയണൈസൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചു. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം സീരീസ് കണ്ടു, മണി ഹീസ്റ്റ് കണ്ടു. പിന്നെ ഉച്ചക്ക് കുറച്ച് നേരം നമ്മൾ കുട്ടീസൊക്കെ ആയിട്ട് കുറച്ച് നേരം കളിച്ചു. അതിനുശേഷം പിന്നെ കിടന്നുറങ്ങിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.